പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷിന്റെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്നു സംഭവിച്ചിരിക്കുകയാണ്. സുജയുടെ ആവശ്യം അംഗീകരിക്കുന്നതിനു വേണ്ടി ഒടുവിൽ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൻ വിവാഹത്തിന് സമ്മതിക്കുന്നു. ഈ കാര്യം അറിയുന്നത് മാനസയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ മാനസ സുമിത്രയെ ചെന്ന് കാണുകയും കാര്യങ്ങൾ ഇനി നമ്മൾ വിചാരിച്ചതുപോലെ നടക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഒരു സംശയവും വേണ്ട, ബലരാമനെ വിവാഹം കഴിഞ്ഞാൽ വരച്ച വരയിൽ ഞാൻ നിർത്തും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എടി, നീ സൂക്ഷിച്ചു വേണം, അത് ബലരാമനാ, എനിക്കവനെ നന്നായി അറിയാം, അതുകൊണ്ടാ. സുമിത്രമേ നോക്കിക്കോ, പെണ്ണെന്താന്ന് ബലരാമൻ മനസ്സിലാക്കിയിട്ടില്ല. പെണ്ണിൻ്റെ കളികൾ ഇന്ന് ബലരാമൻ അറിയും. ഇനി ബലരാമനെ എൻ്റെ ചൊൽപ്പടിക്ക് ഞാൻ നിർത്തും. ഞാൻ തല്ലാൻ പറഞ്ഞാൽ അവൻ തല്ലും, ഓടാൻ പറഞ്ഞാൽ അവനോടും. അതിനുള്ള വഴികളെല്ലാം എനിക്ക് ചെയ്യാനറിയാം. ഇത് വ്യക്തമാക്കിയതിനെ തുടർന്ന് ശരി, നമുക്ക് കാണാം, ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാകും. കാര്യങ്ങൾ നീ മുന്നിലേക്ക് കൊണ്ടുപോ, നമുക്കറിയാമല്ലോ എങ്ങനെ കാര്യങ്ങൾ സംഭവിക്കുമെന്ന്. ഇതോടെ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. സാഗറിന് ഒട്ടും തന്നെ ഈ വിവാഹത്തിന് സമ്മതം ഇല്ലായിരുന്നുവെങ്കിലും സുജിയുടെ നിർബന്ധത്തെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇതേസമയം കൃഷ് കൺമണിയെ ചെന്ന് കാണുകയും നമുക്ക് മാനസ വലിയൊരു തലവേദനയായി മാറും എന്ന് പറയുകയും ചെയ്യുന്നു. പേടിക്കേണ്ട കൃഷ് സാറേ, നമുക്ക് നോക്കാം, മാനസയല്ലേ, അവളെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് ഉറപ്പ് നൽകുന്നു. Do like, share and subscribe.